നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ആടലോടകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ മിക്ക വീടുകളിലും സുലഭമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ് ആടലോടകം. കേരളീയർ അറിഞ്ഞോ അറിയാതെയോ ഇതിനെ ഒരു വേലിച്ചെടിയായിട്ടെങ്കിലും വളർത്തിപ്പോന്നിരുന്നു. എന്നാൽ ഇന്ന് ആടലോടകം എന്ന ചെടി തന്നെ വീടുകളിൽ കാണാതായ അവസ്ഥയാണുള്ളത്. പുതിയ തലമുറയ്ക്ക് ആടലോടകത്തെ അറിയുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. എന്നാൽ എല്ലാവരും ആടലോടകത്തെ അറിഞ്ഞേ മതിയാകൂ. എന്തോ ചില ഔഷധ ഗുണമുള്ള ഒരു കാട്ടുചെടി മാത്രമല്ല ഇത്. ആധുനിക കാലത്തെ പുതിയ പല രോഗങ്ങൾക്കും ശാന്തി നൽകാൻ ഇതിന് കഴിയും. മുമ്പൊക്കെ ചുമയും കഫക്കെട്ടും തടയാനാണ് ആടലോടകം ഉപയോഗിച്ചിരുന്നത്. ഇല ഉണക്കിപ്പൊടിച്ച് ശർക്കരയോ തേനോ ചേർത്ത് കുഴച്ച് കഴിക്കും. ഇതിലൂടെ എത്ര വലിയ കഫക്കെട്ടും മാറുമായിരുന്നു. രക്തസ്രാവം, അലർജി, വയറിളക്കം, വയറുകടി, ബ്രോങ്കൈറ്റിസ്, ചുഴലി, ഛർദി, പനി, നീർക്കെട്ട്, പ്രാണിശല്യം, വാതവേദന, ത്വക്ക് രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ എന്നിങ്ങനെ ആടലോടകം ഫലപ്രദമല്ലാത്ത ഒരു രോഗവുമില്ല. ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിൽ അല്പം തേനും കൂടി ചേർത്ത് രോഗിക്ക് നൽകിയാൽ എല്ലാവിധ രക്തസ്രാവങ്ങളും നിൽക്കുന്നു. കുട്ടികളിലെ ചുമയ്ക്ക് ആടലോടകം പിഴിഞ്ഞെടുത്ത് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.